I P എല്ലിൽ പ്ലേ ഓഫ്സിനായുള്ള പോരാട്ടം മുറുകുകയാണ്. നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും മാത്രമാണ് ഔദ്യോഗികമായി പുറത്തായത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുമടക്കം ഇപ്പോഴും അവസരമുണ്ട്, എന്നാൽ പ്രയാസവുമാണ്. R C B, Mumbai Indians, Gujarat Titans, Punjab Kings, Delhi Capitals എന്നീ അഞ്ച് ടീമുകളാണ് പ്ലേ ഓഫിനായി പോരാട്ടം കടുപ്പമാക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് RCB ആണ്. പതിനൊന്ന് മത്സരത്തിൽ എട്ട് വിജയത്തോടെ പതിനാറ് പോയിന്റുമായി RCB തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പ്ലേ ഓഫ് ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. രണ്ടാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസിനാകട്ടെ പതിനൊന്ന് മത്സരത്തിൽ ഏഴ് വിജയത്തോടെ പതിനാല് പോയിന്റുണ്ട്. ഒന്ന് പോയിന്റ് ഇരുപത്തേഴ് എന്ന കൂറ്റൻ നെറ്റ് റൺ റേറ്റാണ് മുംബൈ ഇന്ത്യൻസിനെ മറ്റു ടീമുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. മൂന്ന് മത്സരങ്ങൾ മുംബൈക്ക് ശേഷിക്കെ ഒരു വിജയം നേടിയാൽ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫ് ഉറപ്പിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് വിജയം നേടിയാൽ അത്രയും നല്ലതാണ് മുംബൈ ഇന്ത്യൻസിന്. മുംബൈ ഇന്ത്യൻസിനാകട്ടെ മുന്നിലുള്ളത് വമ്പൻ ടീമുകളാണ് ഇനിയുള്ളത്. അതേസമയം മുംബൈയുടെ നിലവിലെ ഫോമിൽ മുംബൈയെ പിടിച്ചുകെട്ടുക ഏറെ പ്രയാസമാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസ് പത്ത് മത്സരമേ കളിച്ചിട്ടുള്ളൂ. ഇനിയും നാല് മത്സരങ്ങൾ ശേഷിക്കുന്നുണ്ട്. പതിനാല് പോയിന്റും ഗുജറാത്തിനുണ്ട്. വരുന്ന നാല് മത്സരത്തിൽ ഒന്നിൽ ജയിച്ചാൽ ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നിരുന്നാലും രണ്ടെണ്ണം ജയിച്ചാൽ അത്രയും നല്ലത്. മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെറ്റ് റൺ റേറ്റ് ഉള്ളത് ഗുജറാത്ത് ടൈറ്റൻസിനുമാണ്. നാലാം സ്ഥാനത്തുള്ള പഞ്ചാബ് കിങ്സ് ആകട്ടെ പത്ത് മത്സരമേ കളിച്ചിട്ടുള്ളൂ. പതിമൂന്ന് പോയിന്റുമുണ്ട്. ഇനി നാല് മത്സരങ്ങൾ ശേഷിക്കെ രണ്ട് വിജയം മാത്രം മതി പ്ലേ ഓഫ്സ് ഉറപ്പിക്കാൻ. രണ്ട് വിജയം നേടിയാൽ പതിനേഴ് പോയിന്റാവും പഞ്ചാബ് കിങ്സിന്. അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹി ആകട്ടെ പത്ത് മത്സരത്തിൽ പന്ത്രണ്ട് പോയിന്റോടെ നിൽക്കുകയാണ്. നാല് മത്സരങ്ങൾ ശേഷിക്കെ ഇനി രണ്ടെണ്ണം ജയിച്ചാൽ പതിനാറ് പോയിന്റാവും ഡൽഹിക്ക്. എന്നാൽ പോലും പതിനാറ് പോയിന്റിൽ ഡൽഹി സുരക്ഷിതമാണെന്ന് പറയാൻ സാധിക്കില്ല. ഇതിന് കാരണം ഡൽഹിയുടെ മോശം നെറ്റ് റൺ റേറ്റ് ആണ്. അതുകൊണ്ട് നാല് മത്സരത്തിൽ മൂന്നെണ്ണം ജയിച്ചാൽ ഡൽഹിക്ക് അത്രയും നല്ലത്. ഡൽഹിക്കാകട്ടെ മുംബൈ ഇന്ത്യൻസിനോടും ഗുജറാത്ത് ടൈറ്റൻസിനോടുമടക്കമാണ് മാച്ച് വരാൻ പോകുന്നത്. ആറാം സ്ഥാനത്തുള്ള ലക്നൌവിന് പത്ത് മത്സരത്തിൽ പത്ത് പോയിന്റാണുള്ളത്. ഇനി നാലെണ്ണം ശേഷിക്കെ നാലെണ്ണവും വിജയിച്ചാൽ പതിനെട്ട് പോയിന്റോടെ ലക്നൌവിന് പ്ലേ ഓഫിൽ കയറാം. എന്നാൽ മൂന്നെണ്ണം ജയിച്ചാൽ പതിനാറ് പോയിന്റ് ആവുക. ഇതിൽ നിർണായകമാകുക ലക്നൌവിൻ്റെ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും. ഏഴാം സ്ഥാനത്തുള്ള കൊൽക്കത്തയ്ക്ക് ഇനി നാല് മത്സരങ്ങൾ ശേഷിക്കെ നാലും വിജയിച്ചാൽ പതിനേഴ് പോയിന്റോടെ പ്ലേ ഓഫ്സിൽ കയറാം. ഒമ്പതാം സ്ഥാനത്തുള്ള ഹൈദരാബാദിന് ഇനിയുള്ള എല്ലാ കളിയും ജയിച്ചാലും പതിനാല് പോയിന്റേ ആവൂ.